നമ്മുടെ നാടിന്നൊരു പ്രത്യേക സാഹചര്യം നേരിടുന്ന ദിവസമാണ്. ഈ L D എഫിൻ്റെ ഇത്തരമൊരു പരിപാടി ജനങ്ങളുടെ മുന്നിൽ കേരളത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ, കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് L D F പ്ലാൻ ചെയ്തത്. ഇവിടെ പറഞ്ഞതുപോലെ മൂന്ന് ജാഥകളാണ് L D F തീരുമാനിച്ചത്. ഇവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ കണ്ണൂർ, KASARAGOD കഴിഞ്ഞ് കണ്ണൂർ, അങ്ങനെ പാലക്കാട് വരെ ഈ ജാഥ എത്തുക എന്നാണ് ഉദ്ദേശിച്ചത്. മറ്റൊരു ജാഥ സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ആലപ്പുഴ, പത്തനംതിട്ട, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ആ നിലയിൽ യാത്ര ചെയ്യുകയാണ് ചെയ്യുക. അത് വരുന്ന മൂന്നാം തീയതി തുടക്കം കുറിക്കും. ആറാം തീയതി ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ജാഥ പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങി കോട്ടയം, ഇടുക്കി, എറണാകുളം അത്രയും ജില്ലകളിൽ സഞ്ചരിക്കും. ഇങ്ങനെ പതിനാറ് ജില്ലകളിലും ജനങ്ങളോട് കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നതാണ് L D F ഉദ്ദേശിച്ചത്. അതിലെ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ് ഒരു സംസ്ഥാനമെന്ന നിലക്ക് കേരളത്തോട് വലിയ അവഗണന കാണിക്കുന്നു.
ഒരുതരം സാമ്പത്തിക ഉപരോധം നമ്മുടെ സംസ്ഥാനത്തിന് നേരെ കാണിക്കുന്നു. കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം നിഷേധിക്കുന്നു. ഈ ഒരു ഭാഗം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നത് ഈ ജാഥയുടെ ഉദ്ദേശങ്ങളിൽ ഒന്നാണ്.